പ്രതിപക്ഷ നേതാവ് ഒരു വലിയ ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ് ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഉപകരാർ കൊടുത്തിരിക്കുന്നത് വലിയ അഴിമതിയുണ്ട് എന്നാരോപിക്കുന്നു ഒപ്പം തന്നെ അതുകൊണ്ടാണ് കേന്ദ്രത്തിനെതിരെ സംസ്ഥാന സർക്കാർ മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും ഒന്നും പറയാത്തത് അല്ല ഒന്ന് ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്വം നിർമ്മാണത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യക്കാണ് എന്നുള്ളത് പ്രതിപക്ഷ നേതാവിനും അറിയാം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ എടുത്തിട്ടുള്ള നിലപാടും എല്ലാവരും അറിയുന്ന കാര്യമാണ് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യ ഇതുമായി ബന്ധപ്പെട്ട് നടപടി സ്വീകരിച്ച് മുന്നോട്ട് വരുന്നു സംസ്ഥാന സർക്കാർ നിലപാട് നേരത്തെ അറിയിച്ചതുമാണ് ഈ ജൂൺ മാസം നാലാം തീയതി കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയെ കാണുന്നുണ്ട് ഡൽഹിയിൽ പോയി ഡൽഹിയിൽ പോയി പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ ഇങ്ങനെ വിളിച്ചു പറയുന്നതിൻ്റെ കാരണം മറ്റൊന്നുമല്ല നിലമ്പൂര് തെരഞ്ഞെടുപ്പാണ് നിലമ്പൂർ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇക്കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തെ സംഭവ വികാസങ്ങൾ യു ഡി എഫിനെ എത്രത്തോളം പ്രയാസത്തിലാക്കി എന്നുള്ളത് ഞാൻ പറയേണ്ടതില്ലല്ലോ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ല നിലമ്പൂർ നിയമസഭയുടെ നിയമ ഉപതെരഞ്ഞെടുപ്പ് ആ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായുള്ള രണ്ട് മൂന്ന് ദിവസത്തെ സംഭവവികാസങ്ങൾ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം അത് ഇല്ലാത്ത മറ്റ് ചില പ്രശ്നങ്ങൾ ഇതൊക്കെ കൂടെ വന്നപ്പോൾ പ്രതിപക്ഷ നേതാവിന് വല്ലാത്തൊരു ബേജാർ കുടിഞ്ഞിരിക്കുകയാണ് അപ്പം ആ ബേജാറിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഇത്തരത്തിൽ അടിസ്ഥാനരഹിതമായ ചില കാര്യങ്ങൾ ഉണ്ടായിരിക്കുന്നത് അദ്ദേഹം സംസ്ഥാന സർക്കാർ എന്തോ ക്രെഡിറ്റ് എടുക്കുന്നു ക്രെഡിറ്റ് എടുക്കുന്നു ഇടയ്ക്കിടയ്ക്ക് എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് എന്നാണ് പറയുന്നത് അതിപ്പോൾ പ്രത്യേകിച്ച് ആരോടെങ്കിലും പറയണോ സംസ്ഥാനത്ത് രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് സർക്കാർ അല്ലായിരുന്നു അധികാരത്തിൽ വന്നതെങ്കിൽ ഈ പദ്ധതി ഉണ്ടാകില്ല അതൊരു വസ്തുതയാണ് അത് ആരെങ്കിലും ക്രെഡിറ്റ് എടുക്കാൻ പറയുന്നോ അല്ലെങ്കിൽ ക്രെഡിറ്റിന് വേണ്ടി ആരെങ്കിലും ചെയ്യുന്ന കാര്യമാണ് അതൊക്കെ ജനങ്ങൾക്ക് അറിയുന്ന കാര്യമല്ലേ അത് ജനങ്ങൾക്ക് അറിയുന്ന കാര്യമാണ് ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ദേശീയപാത വികസനത്തിനും ഒരു സംസ്ഥാന സർക്കാർ പണം ചെലവഴിച്ചത് കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരാണ് എന്നാണ് നാടിൻ്റെ അഭിപ്രായം അത് വസ്തുതയാണ് പ്രതിപക്ഷ നേതാവിന് അതിൽ വ്യത്യസ്ത അഭിപ്രായം ഉണ്ടോ ഉണ്ടെങ്കിൽ പറയട്ടെ രേഖകൾ സംസാരിക്കും പറയട്ടെ ഭൂമി ഏറ്റെടുക്കൽ തടയാൻ വേണ്ടി ഇതിലും വലിയ കരച്ചിലല്ലേ ഇപ്പോഴുള്ള കരച്ചിലൊക്കെ ചെറുതാ ഇതിലും വലിയ കരച്ചിലായിരുന്നു എന്തൊക്കെ തരം സമരമായിരുന്നു പല പല കിളി സമരങ്ങൾ നടന്നിരുന്നു നിശ്ചയതാർത്ഥത്തോടുകൂടി സംസ്ഥാന സർക്കാർ നിലപാട് ആ നിലപാട് സ്വീകരിച്ചു എൽ ഡി എഫ് ഭരണമല്ല കേരളത്തിലെങ്കിൽ ഭൂമി ഏറ്റെടുക്കൽ നടക്കുമോ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന ഞങ്ങളിത് ചെയ്യുന്ന ഒന്നും ക്രെഡിറ്റ് എടുക്കാനോ മറ്റെന്തിനോ അല്ല ജനമാണ് തീരുമാനിക്കേണ്ടത് ആരാണിതിൽ ഞാൻ പൂർത്തീകരിക്കട്ടെ നിങ്ങൾ ടെൻഷനാവില്ല പൂർത്തീകരിക്കട്ടെ ജനമാണ് തീരുമാനിക്കേണ്ടത് ഇതിലേത് സർക്കാർ വന്നപ്പോഴാണ് കാര്യം ചെയ്തത് യു ഡി എഫ് ഭരിച്ചപ്പോൾ ഇതൊക്കെ മുടക്കിയവരാണ് എല്ലാം മുടക്കിയവരാണ് ഈ പദ്ധതിയുടെ ഭാഗമായി നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഓഫീസും കൂട്ടിപ്പോയതാണ് അപ്പം ഞങ്ങൾ ചെയ്ത കാര്യം ഞങ്ങൾ ജനങ്ങളോട് പറയില്ലേ പ്രത്യേകിച്ച് നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾ നിങ്ങളെ കുഴപ്പമില്ല നിങ്ങളുടെ മറ്റു ചില മുകളിലുള്ളവർ രാഷ്ട്രീയ താല്പര്യത്തിൻ്റെ ഭാഗമായി ഞങ്ങൾ ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെ ജനങ്ങൾ ജനങ്ങളെത്തിക്കാൻ തയ്യാറാകാത്ത സ്ഥിതി വന്നാൽ ഞങ്ങൾ സാധ്യമാകുന്ന വഴി ഞങ്ങൾ സ്വീകരിക്കും അതിലും സോഷ്യൽ മീഡിയ ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് അതിലെ തെറ്റുണ്ടോ കേരളത്തിൻ്റെ ഏറ്റവും അധികം റീൽസ് ഉപയോഗിച്ച പ്രതിപക്ഷ നേതാവിൻ്റെ പേര് വി ഡി സദൂശനാണ് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് എടുത്ത് പരിശോധിച്ച് നോക്ക് എന്തൊക്കെ തരം റീല അദ്ദേഹമാണ് റീൽസിനെതിരെ പ്രസംഗിക്കുന്നത് ഞങ്ങൾ പ്രചരിപ്പിക്കുന്ന വീഡിയോകൾ ഞങ്ങൾ പ്രചരിപ്പിക്കുന്ന റീൽസ് ഞങ്ങൾ പ്രചരിപ്പിക്കുന്ന ഷോർട്സ് ഞങ്ങൾ പ്രചരിപ്പിക്കുന്ന ചിത്രങ്ങൾ കൺസ്ട്രക്റ്റീവാണ് ക്രിയാത്മകമാണ് ഒരു നാടിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് ജനങ്ങളിൽ എത്തിക്കുന്ന ഇടപെടലാണ് എന്നാൽ പ്രതിപക്ഷ നേതാവിൻ്റെ ഫേസ്ബുക്ക് തുറന്നു നോക്കിയാൽ അതിൽ റീൽസും വീഡിയോസും കണ്ടാൽ പനിയില്ലാത്തവന് പനി വരും ആളെ പേടിപ്പിക്കുന്ന നിലയിലുള്ള കാര്യങ്ങളല്ല അപ്പോൾ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം റീൽസ് ഉപയോഗിച്ച പ്രതിപക്ഷ നേതാവ് തന്നെ റീൽസിനെതിരെ പ്രസംഗിക്കും പിന്നെന്താ അദ്ദേഹം പറയുന്നത് എൽ ഡി എഫും ബി ജെ പി തമ്മിലുള്ള ബാന്താണ് ആരാ പറയുന്നത് ആർ എസ് എസിൻ്റെ തലവൻ്റെ ഫോട്ടോയുടെ മുമ്പിൽ കുമ്പിട്ട് നിന്ന് നമസ്കാരം അർപ്പിച്ചിട്ട് രാവിലെ ഇറങ്ങുന്നയാളാണ് ഇതിനെക്കുറിച്ച് പറയുന്നത് ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാട് വ്യക്തതയോടുള്ള രാഷ്ട്രീയ നിലപാടല്ലേ അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയാം അത് ഞാൻ പ്രതിപക്ഷ നേതാവിനും കുറ്റപ്പെടുത്തില്ല കാരണം ഈ സംഭവ വികാസങ്ങൾ അദ്ദേഹത്തെ വല്ലാതെ പ്രയാസപ്പെടുത്തിയിട്ട് യു ഡി എഫ് രാഷ്ട്രീയത്തെ ജനങ്ങൾ കൂടുതൽ കൂടുതൽ തിരിച്ചറിയുന്നു നിലമ്പൂരിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി സഖാവ് എം സ്വരാജ് ചുറ്റി കരിവാൾ നക്ഷത്ര ചിഹ്നത്തിൽ നല്ല ഭൂരിപക്ഷത്തിന് വിജയിക്കും എന്ന വസ്തുത തിരിച്ചറിഞ്ഞതിൻ്റെ ഭേജാറാണ് ഇത്തരം പ്രതിപക്ഷ നേതാവിന്റെ ഴിമതി നടന്നു അപ്പോൾ പോലും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് ഏതെങ്കിലും തരത്തിൽ വിമർശനം ഉയരുന്നില്ല അതിന്റെ ഒരു ബാന്ധവത്തിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ നിലമ്പൂരിൽ നടക്കുന്നതാണ് അതോടൊപ്പം തന്നെ പറയുന്നത് ഈ യു ഡി എഫിന്റെ വോട്ട് ഭിന്നിപ്പിക്കാനുള്ള ശ്രമമാണ് ബിജെപിയുടെ ഭാഗത്ത് നടക്കുന്നത് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടക്കുന്നതാണ് ഇന്നത്തെ സ്ഥാനാർത്ഥികൾ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങളും എടുക്കേണ്ട സമീപനവും എടുത്തിട്ടുണ്ട് ബാക്കി നാലാം തീയതി ഞങ്ങൾ ശ്രീ നിതിൻ ഗഡ്കരിയെ കാണുന്നുമുണ്ട് പ്രതിപക്ഷ നേതാവിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ പദ്ധതി പ്രതിപക്ഷ നേതാവിനെ വ്യക്തിപരമായിട്ട് ഞാൻ പറയില്ല യു ഡി എഫിലെ പലരുടെയും പ്രശ്നം ഈ പദ്ധതി പൂർത്തീകരിക്കപ്പെടരുത് ഈ പദ്ധതി ആകെ മുടങ്ങണം നിങ്ങൾ കണ്ടില്ലേ അത് ആ നിർ ആ ഒരു ദൗർഭാഗ്യകരമായ സംഭവം ഉണ്ടായപ്പോൾ എല്ലാവരും പ്രയാസപ്പെട്ടു നമ്മളൊക്കെ പ്രയാസപ്പെട്ടു എന്നാൽ ഇതാ കിട്ടിപ്പോയി എന്നുള്ളതിൽ ആഹ്ലാദ നൃത്തമായിടുന്ന നിലയിലല്ലേ ചില നേതാക്കന്മാർ യു ഡി എഫ് നേതാക്കന്മാരുടെ പ്രസ്താവന ഈ പദ്ധതി ഞങ്ങളുടെ കാലത്ത് എന്തായാലും ഇത് പരമാവധി ഭരിക്കുന്ന സമയത്ത് ഇത് മുടക്കിയിട്ടുണ്ട് ഇനി നടക്കരുത് എന്ന ചിന്താഗതിയാണ് ഇത്തരം പ്രസ്ഥാന പ്രസ്താവനകളുടെ പിന്നിൽ അതിൻ്റെ ഭാഗമായിട്ട് ഇതെങ്ങനെയാണ് മുടക്കാൻ പറ്റുക ഈ പദ്ധതി എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി നാഷണൽ ഹൈവ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ തലവൻ്റെ കോളർ പിടിച്ച് രണ്ടെണ്ണം പൊട്ടിച്ചിട്ടാണോ പ്രതിഷേധം രേഖപ്പെടുത്തേണ്ടത് എന്നിട്ട് ഇങ്ങനത്തെ ഒരു പദ്ധതി ഈ നാട്ടിൽ വേണ്ട നിങ്ങൾ നിങ്ങളൊറ്റ നീ വഴിക്ക് വരണ്ട എന്ന സമീപനമാണോ ജന ആഗ്രഹിക്കുന്നത് ജനം ആഗ്രഹിക്കുന്ന എന്താ നിർമ്മാണത്തിലെ അപാകത വളരെ ഗൗരവത്തിൽ കണ്ട് അതിനെതിരെ തിരുത്തൽ നടപടി സ്വീകരിക്കണം തെറ്റാരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ കർക്കശ നിലപാട് സ്വീകരിക്കണം മേലിൽ ആവർത്തിക്കാതിരിക്കുന്ന നിലയിൽ നിർമ്മാണം മുന്നോട്ട് പോകണം ഇതാണ് ജന ആഗ്രഹിക്കുന്ന ഒന്നാമത്തെ പോയിന്റ് ജനാഗ്രഹിക്കുന്ന രണ്ടാമത്തെ പോയിന്റ് ഈ പദ്ധതി പൂർത്തീകരിക്കണം എന്നാ ഈ പദ്ധതി യാഥാർത്ഥ്യമാണെന്നാ ഈ പദ്ധതി യാഥാർത്ഥ്യമാകാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു ചലനം ഒരു നിലപാട് ഒരു പ്രസ്താവന ആരെങ്കിലും നിന്നും ജനം സ്വീകരിക്കുമോ ജനം ഇഷ്ടപ്പെടുമോ ഈ പദ്ധതി ഇനി വേണ്ട എന്ന് പ്രസ്താവന കൊടുക്കേണ്ട ഈ പദ്ധതി ഇനി വേണ്ട എന്ന് വരുത്തക്ക നിലയിലുള്ള ഒരു ഇടപെടൽ ഞങ്ങൾ ആരെങ്കിലും നടത്തിയാൽ ജനം ഇഷ്ടപ്പെടും ജനം അത് ഇഷ്ടപ്പെടുന്നില്ല അപ്പോൾ ഒരു സംസ്ഥാനത്തെ ഒരു മന്ത്രിസഭ എന്നുള്ള നിലയിൽ വളരെ പോസിറ്റീവായ നിലപാടാണ് എടുത്തിട്ടുള്ളത് തെറ്റായ നിർമ്മാണ രീതിയെ കൃത്യമായും പരിശോധിക്കണം എന്നാൽ നിർമ്മാണം അത് മുന്നോട്ട് പോകണം അത് യാഥാർത്ഥ്യമാകണം ഇതാണ് നാടാഗ്രഹിക്കുന്നത് എന്നാൽ ഇതിന് പകരം പ്രകോപനമുണ്ടാക്കി പദ്ധതിയാകെ പൊളിക്കുക എന്നുള്ള നിലപാട് ഇവിടെ ആകെ ലക്ഷ്യം ഈ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള യു ഡി എഫ് നേതാക്കന്മാരുടെ ലക്ഷ്യം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് മാത്രമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ദേശീയപാതയുടെ പ്രവൃത്തി ഒക്കെ അങ്ങോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് കൂടുതൽ ക്ഷീണം വരുമെന്നാണ് അവർ കാണുന്നത് അല്ലെങ്കിലേ ക്ഷീണം വരും അത് മനസ്സിലാക്കുന്നില്ല എന്ത് വന്നാലും ക്ഷീണം വരും ഇടതുപക്ഷ സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തിച്ച് മുന്നോട്ട് പോകണം അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഇത് മുടക്കുക എന്നുള്ള നിലപാട് സ്വീകരിക്കുക ഇത് യാഥാർത്ഥ്യമാക്കണം ഈ പദ്ധതി അതിനുവേണ്ടി ഇടപെടുന്നത് ഇന്നലെ വരെ എങ്ങനെയാണോ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യക്ക് പിന്തുണ നൽകിയത് ആ പിന്തുണ തുടർന്ന് നൽകും എന്നാൽ തെറ്റ് പോരായ്മകൾ ഇന്നലെ എങ്ങനെയാണോ ചൂണ്ടിക്കാട്ടിയത് അത് ചൂണ്ടിക്കാട്ടും പോരായ്മകൾ ചൂണ്ടിക്കാട്ടും നിർമ്മാണം നല്ല നിലയിൽ നടക്കണം പദ്ധതി യാഥാർത്ഥ്യമാകണം അതിന് പകരം നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുമായി ഒരു ഏറ്റുമുട്ടലിലേക്ക് സംസ്ഥാന സർക്കാർ പോയി എല്ലാവരും ഇവിടുന്ന് അടിച്ച് നിന്ന് ഓടിക്കണം എന്നൊരു നിലപാട് പ്രതിപക്ഷ നേതാവ് ആഗ്രഹിക്കുന്നത് പോലെ എടുക്കുന്ന സമീപനമല്ല ഞങ്ങളുടെ അല്ല അതൊക്കെ പരിശോധിക്കട്ടെ ഇതിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ള പോരായ്മകളോ അഴിമതിയോ മറ്റെന്തെങ്കിലും പ്രശ്നമുണ്ടോ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയും ബന്ധപ്പെട്ടവർ പരിശോധിക്കട്ടെ പരിശോധിച്ച് കർക്കശമായ നിലപാട് സ്വീകരിക്കണം അതിൽ ആർക്കാ സംശയമുള്ളത് എന്നാൽ ഈ പ്രശ്നം പറഞ്ഞുകൊണ്ട് ഇനി റോഡിൻ്റെ പണി നാട്ടിൽ നടക്കാൻ പാടില്ല എന്ന് തോന്നുന്ന നിലയിലുള്ള ഒരു നിലപാട് സ്റ്റേറ്റ് ഗവൺമെൻറിൻ്റെ ഭാഗത്ത് നിന്ന് വരണം എന്ന് നിർബന്ധ നിർബന്ധിക്കുന്നവരുടെ താല്പര്യത്തിന്റെ പിന്നിൽ എന്താണ് ഈ പദ്ധതി നടക്കരുത് എന്നുള്ളതാണ് ഇതൊക്കെ ജനങ്ങൾക്ക് ഗഡ്കരിയാണ് പാലം എന്നാണ് പറയുന്നത് ഈ ബി ജെ പി ബാധവത്തിന്റെ കേരള കേന്ദ്ര സർക്കാർ തമ്മിലുള്ള അതിൻ്റെ പാലം ഗഡ്കരിയാണ് അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ തൃശ്ശൂർ ചരിത്രത്തിലാദ്യമായി നിതിൻ ഗഡ്കരിയുടെ പാർട്ടിയുടെ ചിഹ്നത്തിൽ ഒരു എം പി എ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടല്ലോ അത് പരിഹരിക്കട്ടെ ആദ്യം വോട്ട് മറിച്ചവരുണ്ട് വോട്ട് മറിക്കാൻ പ്രേരിപ്പിച്ച നേതാക്കന്മാരുണ്ട് എന്ന് കമ്മീഷൻ്റെ റിപ്പോർട്ട് വന്നില്ലേ ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവിൻ്റെ പേരിൽ നടപടിയെടുക്കാൻ പ്രതിപക്ഷ നേതാവ് മുൻകൈ എടുത്തിട്ടുണ്ടോ കോൺഗ്രസ് നേതാക്കന്മാർ മുൻകൈ എടുത്തിട്ടുണ്ടോ കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി കേരളത്തിലെ ലോക്സഭാ സീറ്റുകളിൽ താമര ചിഹ്നം വിരിയാൻ കാരണം ഇന്ന ഇന്ന നേതാക്കന്മാരാണെന്ന് പറഞ്ഞ അവരെ നടപടി എടുത്തോ ഇനി ഒക്കെ പോട്ടെ ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പഴയ കോൺഗ്രസ് ബി അല്ല അത് നിങ്ങളിപ്പോ കേരള കോൺഗ്രസ് ബി എന്ന് പറയുന്നത് അതിന് മുമ്പ് കെ എസ് യു എന്നുള്ളൊരു ഒരു ഒരു സാധനം കൂടി മനസ്സിലാക്കുന്നത് എനിക്കറിയില്ല ഇനി തെറ്റാണ് അറിയില്ല ഞാൻ കേട്ടാ നേതാവ് നിങ്ങക്ക് അവരല്ലേ ഇല്ലേ പറയപ്പെടുന്നുണ്ട് വേറെന്താണെങ്കിൽ നിങ്ങൾ ചോദ്യം ചോദിച്ചു അങ്ങനെയാണ് പറയുന്നത് ബി ജെ പിക്ക് സ്ഥാനാർത്ഥികൾ ഉണ്ടാക്കി കൊടുക്കുന്ന സംവിധാനമായിട്ട് ഇവർ മാറുകയല്ലേ എത്രത്തെ സ്ഥലത്ത് ബി ജെ പി സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാനുള്ള പണിയെല്ലാം എടുക്കുന്നത് എടുക്കുന്ന രാഷ്ട്രീയ നിലപാടുകളുണ്ട് ആ രാഷ്ട്രീയ നിലപാടുകൾ നാട്ടിലെ ജനങ്ങൾക്ക് അറിയാം അതെടുത്ത് ഞങ്ങൾ മുന്നോട്ട് പോകും ഞങ്ങളൊരു ആർ എസ് എസ് സംഘപരിവാര നേതാവിൻ്റെയും ഫോട്ടോയിൽ മുമ്പിട്ട് നിന്ന് വിളക്ക് എത്തിച്ച് ചിന്താവാദ വിളിച്ച് രാഷ്ട്രീയ പ്രവർത്തനത്തിനല്ല ഈ അൻവറിനെ അടുപ്പിക്കരുത് യു ഡി എഫിലേക്ക് അടുപ്പിക്കരുത് എന്നുള്ള നിർദ്ദേശം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്താണ് ഈ